Friends, welcome back to my channel. അപ്പം ഏഷ്യാനെറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. Pearle Maaney 50 ദിവസം അടുക്കുന്നതിനോടനുബന്ധിച്ച് ആശംസ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഭാര്യയും ഭർത്താവും ഇളയ കുട്ടിയായിട്ട് വന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു ഷോയിൽ വരുന്നതും നിലനിൽക്കുന്നതും എല്ലാം വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ നന്നായിട്ട് ഈ ഒരു ഷോയെയും ഏഷ്യാനെറ്റിനെയൊക്കെ വളരെ നന്നായിട്ട് പൊക്കി പറഞ്ഞിട്ടുണ്ട് Pearle Maaney. സത്യം പറഞ്ഞാൽ ഇവിടെ പേളിമാണിക്കിട്ട് തന്നെ പണി കൊടുത്തു വിട്ടാന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം. Pearle Maaney വിന്നർ ആവണ്ടായിരുന്നു. അവസാന നിമിഷത്തിൽ എന്തൊക്കെയോ തരികട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് മാറി മറിയാ ചെയ്തത്. അന്ന് അവസാന നിമിഷം വരെ Pearle Maaney ടൈറ്റിൽ വിന്നർ ആകുമെന്നും പറഞ്ഞിരുന്നവരാണ്. ആ സമയത്ത് അങ്ങനെയായിരുന്നു കേട്ടിരുന്നത് സീസൺ 1-ന്റെ ഒരു സമയത്ത്. അതെല്ലാം കഴിഞ്ഞ് പേളിമാണിയുടെ ഇപ്പൊ കരാറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും Pearle Maaney അവരവിടെ നിന്ന് ഒന്നിച്ചുകൊണ്ടാവാം, അല്ലെ മറ്റെന്തെങ്കിലുമൊക്കെ ബാധ്യത ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഈ ഒരു ഷോയെ വല്ലാതെ അങ്ങ് പൊക്കി പറയുന്ന ഒരു പ്രൊമോ പോലെ വന്നിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അഖിൽമാരാർ ഇന്ന് ഇവരെന്തൊക്കെയാ ചെയ്തത്, BB എന്തൊക്കെയാ ചെയ്തത്, ഏഷ്യാനെറ്റ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇന്ന് തുറന്നടിച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ ഇനി ഇവർക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവർ കൊണ്ടുവന്നാൽ ഞാൻ അതിൻ്റെ തെളിവിടാന്ന് വെല്ലുവിളിക്കുകയാണ് ചെയ്ത് അഖിൽമാരാർ ഒരു സൈഡിൽ ഇന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് Pearle Maaney ഇതുപോലെ ഈ ഷോയെ പൊക്കി പറയുന്നത്. ഈ പൊക്കി പറയുന്ന പറഞ്ഞാൽ ഇത് പേളി മാണിയും Sreenish ഉം പോലെയാണ് അവിടെ ജാസ്മിനും ഗബ്രിയും ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് അവരെ ഈ രണ്ടുപേരെ നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കുമോ? പേളിമാണിയും Sreenish ഇനെയും പോലെ നമുക്ക് തോന്നാറില്ല, അങ്ങനെ തോന്നില്ല. എന്താണേലും Pearle Maaney പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കും.
50 episodes Bigg Boss season 6-ന്റെ കഴിഞ്ഞു.
Oh, Bigg Boss season 6.
എന്റെ ചുണ്ടൊക്കെ പോയി. ഡെഫിനറ്റ്ലി ഇതൊരു വളരെ ടഫ് ആയിട്ടുള്ള ഒരു ഷോ ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇത്രയും നാൾ സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഷോയിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, പുറത്തു നിന്ന് കാണുന്ന പോലെയല്ല ഈ ഷോ.
അല്ല,
അപ്പം we respect each and every contestant over there, because ഇതിൽ പോകാൻ കാണിച്ച ആ ഒരു ധൈര്യം, പിന്നെ ഈ ഷോയിൽ നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന ആ പിടിച്ചു നിൽക്കുന്ന ആ ധൈര്യം, ഇത് ഈസി അല്ല. സോ എന്താ പറയാ, ചിലപ്പോ നിങ്ങൾക്ക് ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യും അല്ലെ, ചിലപ്പോ ഭയങ്കര സങ്കടം വരും, ചിലപ്പോ സന്തോഷം വരും.
ചിലപ്പോ കൂടുതൽ സന്തോഷമായിരിക്കും എന്നെ പോലെ.
അതെ അതെ ശ്രീനി. ഓക്കെ, അപ്പൊ ഇത് സിത്താര ബേബി ആട്ടോ, ഞങ്ങളുടെ ബാബു, ഞങ്ങളുടെ കുഞ്ഞു ബാബിയാണ്.
ഇത് ഞങ്ങളുടെ സെക്കൻഡ് കപ്പാണ്.
നിലു അവിടെ ഓടി കളിച്ചോണ്ടിരിക്കുക. അവളെ ഇവിടെ വെച്ചാൽ ഇത് എത്ര ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
സോ ഞങ്ങൾക്കുള്ള മെസ്സേജ് ഇതാണ്, Lalettan സൂപ്പർ ആയിട്ട് പോകുന്നു show.
അതെ
All the contestants, you guys are doing entertaining job. Exciting ആയിട്ടുള്ള എപ്പിസോഡ്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. I just want wish each and every one of you all the very best. And one more thing, Bigg Boss first സീസണിലൂടെ ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് പേരാണ്, ലൈഫ് മാറ്റിമറിച്ച്.
അതെ.
Pearle Maaney ചുമ്മാ ആത്മാർത്ഥ ഇല്ലാതെ പറയുന്ന പോലെ തന്നെ ശരിക്കും എനിക്ക് തോന്നി. അതായത് ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു, Lalettan അടിപൊളിയായിട്ട് പോകുന്നു Bigg Boss സീസൺ 6 ഏതാണ്ട് പഠിച്ചു വെച്ച് പറഞ്ഞ പോലെ. പുള്ളിക്കാരത്തി സീസൺ 6 കാണുന്നില്ല എന്നുള്ള ഉറപ്പായിട്ടുണ്ട്. എന്തോന്നാണ് അടിപൊളിയായിട്ട് പോകുന്നത്. ഇന്നലത്തെ മാത്രം എപ്പിസോഡിൽ വന്നിട്ട് Lalettan കടങ്കഥയും ചോദിച്ചു പറഞ്ഞു. അവിടെ ചോദിക്കേണ്ടതായ എന്തെങ്കിലും ഒരു കാര്യം Lalettan എ കൊണ്ട് ഷോ ഡയറക്ടർ ചോദിപ്പിച്ചിട്ടില്ല, ഒന്നും എഴുതി കൊടുത്തിട്ടില്ല, ഒന്നും പറയാനും സമ്മതിച്ചിട്ടില്ല. Lalettan വന്നിട്ട് ഫിറോസ് പറഞ്ഞ പോലെ ആങ്കറെ മാറ്റേണ്ട സമയമായിരുന്നു ഫിറോസ് കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആങ്കറെ മാറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. Bigg Boss പറയുന്നതാണ് അവർ ചെയ്യുന്നത്, അവർക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, അത് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഇതിൻ്റെ ഷോ ഡയറക്ടറാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് Pearle Maaney അടിപൊളിയായിട്ട് പോകുന്നു. Lalettan ടാ സൂപ്പറായിരിക്കുന്നു, എവിടം കൊണ്ട് സൂപ്പർ സൂപ്പർ എന്ന് പറയേണ്ട പ്രേക്ഷകരാണ്. Bigg Boss സീസൺ 6 സൂപ്പറായിട്ട് പോകുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാർഷ്വാലിറ്റിയുടെ ഒരു കൂടാരമാണ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോരം പാർഷ്വാലിറ്റിയാണ് കാണിക്കുന്നത്, തനി വേറെ കൃത്യം. കാരണം ജിൻഡോ എന്ന മത്സരാർത്ഥിയോട് കുറച്ചൊക്കെ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ ജിൻഡോ പറയുന്നുണ്ട്, ഇല്ലെന്നും പൂർണ്ണമായിട്ടൊന്നും ന്യായീകരിക്കുന്നില്ല, നിലനിൽപ്പിന് വേണ്ടിയൊക്കെ പറയുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ കണ്ടമാനം എടുത്ത് ഉപദ്രവിക്കുന്നുണ്ട്. രണ്ടാമത് ഇന്നൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നാല് സിജോ എന്തൊക്കെയോ പുറത്തുനിന്ന് വന്നിട്ട് കണ്ടിട്ട് സിജോയുടെ ഗെയിം പ്ലാൻ എന്താ വെച്ചാൽ ആ ഹൗസിലുള്ള കംപ്ലീറ്റ് പേരെ എങ്ങനെയെങ്കിലും നുണ പറയുന്ന ആളാണ് ജിൻഡോ എന്നൊക്കെ പറഞ്ഞ് ജിൻഡോയ്ക്കെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള മുഴുവൻ പേരും തിരിച്ചു കഴിഞ്ഞു സിജോ. അങ്ങനെ സിജോ ഇടപെട്ട് അങ്ങനെ ഒരു തിരിക്കൽ നടന്നു. ജാസ്മിൻ്റെ വക ഒരു മനുഷ്യനെ തന്നെ ഇട്ട് ഉപദ്രവിക്കുന്നു. ഇങ്ങനെ പ്രേക്ഷകരുടെ കണ്ണിലൂടെ നമ്മൾ കാണുമ്പോൾ ഒരു വ്യക്തിയെ മാക്സിമം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരിത്. എന്നാൽ Lalettan വരുന്ന വീക്കെൻഡിലെങ്കിലും ആ മനുഷ്യന് പറയാനുള്ളതൊന്ന് കേൾക്കുകയും അയാൾക്കൊരു ന്യായം കൊടുക്കുകയും എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന കാണാൻ മനുഷ്യർ, പ്രേക്ഷകർ, ഈ ഷോ കാണുന്ന പ്രേക്ഷകർ വല്ലാതെ ആഗ്രഹിക്കും. ആഗ്രഹിച്ചിരുന്നിട്ടാണ് ഈ Lalettan എപ്പിസോഡ് കാണുന്നത്. അപ്പം Lalettan ശരിക്കും പ്രേക്ഷകരെ ശശിയാക്കിക്കൊണ്ട് ഇന്നലെ കുറേ സീനെല്ലാം കൂടെ അങ്ങോട്ട് എടുത്തിട്ട് കാണിച്ചു. എന്നിട്ട് എന്ത് തേങ്ങയാണ് മനസ്സിലായി കണ്ടെന്ന് ജിൻഡോയ്ക്ക് പോലും ഒന്നും മനസ്സിലായില്ല, നമുക്ക് അത്രയും പോലും മനസ്സിലായില്ല, ഒന്നുമില്ല. ജാസ്മിൻ ഗബ്രി അവർ പറയുന്നതിനും അവർ ജിന്റോയെ ഉപദ്രവിക്കുന്നതിനോ ജിന്റോയെ പറയുന്ന വാക്കുകൾക്കോ ഒന്നും ഗബ്രിയെ പോലും നിർത്തി പറയല്ല. ഗബ്രിയൊക്കെ വെറും ഫേക്കും ഉഡായിപ്പും മഹാവല്ലാത്ത രീതിക്കാണ് പോകുന്നത്. ജാസ്മിനെ പോലും ഗബ്രി പറ്റിച്ചോണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ജാസ്മിൻ അതിനും വലിയ ഇതൊന്നും ചോദ്യം ചെയ്യയില്ല, ഒന്നുമില്ലാത്ത ഈ ഷോയില് Pearle Maaney പറയാണ് ലാലേട്ടോ അടിപൊളിയായിട്ട് നടക്കുന്നു. ഞാൻ പറയട്ടെ, ഈ Pearle Maaney എന്ന വ്യക്തിക്ക് അവരുടെ യൂട്യൂബ് ചാനലിൽ ജനങ്ങളെ ഏറ്റെടുത്താണ്, അവരെ രണ്ടുപേരും ജനങ്ങളെ ഏറ്റെടുത്താണ്, അവരുടെ ജനങ്ങൾ സ്വീകാര്യത കൂടുതലാണ് അവർക്ക്. അപ്പൊ അവരതിനൊരു വാല്യൂ കൊടുക്കണം. അവരെ ജനങ്ങൾ എങ്ങനെയാ കാണുന്നത്? ഏഷ്യാനെറ്റ് പറയുന്നതല്ല കേൾക്കണ്ടേ. ഈ കേരളത്തിലെ ജനങ്ങൾ അവരിരുന്ന ഒരു വീഡിയോയുടെ വ്യൂ കണ്ടാൽ അറിയാം എത്രമാത്രം അവരെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അവരെ അത്ര ഇഷ്ടപ്പെടുമ്പം ജനങ്ങളോട് അവർക്കൊരു ബാധ്യത വേണം, ഞങ്ങൾ ഇങ്ങനെ വേണം നിൽക്കാൻ. ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നതാണ്. ഈ Pearle Maaney Sreenish എന്ന് പറയുന്ന ഇവരുടെ കൂടെ ജനങ്ങൾ ഏഷ്യാനെറ്റിന് കൂടെ നിൽക്കുന്നതിൽ കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരോടൊരു ബാധ്യത വേണം പേളിമാണിക്കൊക്കെ. അല്ലാതെ ഏഷ്യാനെറ്റ് പറയുന്ന കേട്ട് കള്ളത്തരം പറയരുത്. ആ കാര്യത്തിൽ അഖിൽമാരാരുമാണ് കറക്റ്റ്. കപ്പൊക്കെ മേടിച്ച് പോകുന്നതാണേലും അഖിൽമാരാരോട് ചെയ്തത് എന്താന്നുള്ളത് തെളിവ് സഹിതം വിളിച്ചു പറഞ്ഞു, വെല്ലും വിളിച്ചിട്ടുണ്ട്. അല്ലാതെ സൂപ്പിക്കാനോ സോപ്പിടാനോ പോയില്ല. Pearle Maaney ഇത് പറയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ജനങ്ങളായ പ്രേക്ഷകരായ അവരെ ഇഷ്ടപ്പെട്ട് ഈ ലെവലിലൊക്കെ കൊണ്ടുവന്ന പ്രേക്ഷകരായ നമ്മളെ Pearle Maaney ഒരു നിമിഷം മറന്നിട്ട് ഏഷ്യാനെറ്റിനെ സപ്പോർട്ട് ചെയ്തു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.